സാധാരണ നമ്മൾ രാഹുവിനെ വളരെ പേടിയോടെയാണ് കാണുന്നത്. അതായത് സൂര്യനെ വരെ മിഴുങ്ങി ഗ്രഹണം പോലും ഉണ്ടാക്കുന്ന ഭീകരജീവിയായിട്ടാണ് രാഹുവിനെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ രാഹു പിണങ്ങി നിന്നാലോ, രാഹു പിണങ്ങി നിന്നാൽ സന്താനം ഉണ്ടാവില്ല, വിട്ടുമാറാത്ത ദേഹം മുഴുവൻ പൊട്ടിയിരിക്കുന്ന ത്വക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാകാം. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു പാപനാണ് ഈ രാഹു. രാഹു അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ ആ ജാതകന്റെ ജീവിതം പാഴായി എന്ന് തന്നെ പറയാം. യാതൊരു വിധത്തിലും അവൻ രക്ഷപ്പെടില്ല. പിന്നെ രാഹുവിന് പരിഹാരങ്ങളൊക്കെ ചെയ്താൽ കഷ്ടി അവനെ പിടിച്ചു നിൽക്കാമെന്ന് മാത്രം, അതല്ലെങ്കിൽ അവന്റെ ജീവിതം ദുരിതപൂർണമായിട്ടിരിക്കും. എന്നാൽ രാഹു ഇഷ്ടസ്ഥാനത്ത് നിന്നാലോ, ഇഷ്ടസ്ഥാനത്ത് നിന്നാൽ വളരെ അനുഗ്രഹങ്ങൾ തരും, നമുക്ക് സമ്പത്ത് തരും, കീർത്തി തരും, സകലവിധ സൗഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും തരും. ഇതാണ് രാഹു നല്ല സ്ഥാനത്ത് നിന്നാൽ ഉള്ള അവസ്ഥ. നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് രാഹു ഗുണഫലം തരുന്നതെന്നാണ്. പറയപ്പെടുന്നത്. രാഹു മൂന്നാം ഭാവത്തിലും പതിനൊന്നാം ഭാവത്തിലും നിന്നാൽ വളരെ നല്ലതാണെന്നാണ്. അതായത് രാഹുവിന്റെ ഇഷ്ടസ്ഥാനങ്ങളാണ് മൂന്നും പതിനൊന്നും. അപ്പൊ ഇവിടെ നമുക്ക് രാഹു പതിനൊന്നിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് ആദ്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇവിടെ ഇടവൻ രാശി പരിശോധിക്കുമ്പോൾ ഇടവൻ രാശിയുടെ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര എന്നീ നക്ഷത്രങ്ങൾക്ക് രാഹു ഇഷ്ടസ്ഥാനമായ പതിനൊന്നിലാണ് നിൽക്കുന്നത്. പതിനൊന്ന് എന്നത് ലാഭസ്ഥാനമാണ്, അതായത് അഭീഷ്ടസ്ഥാനമാണ്. അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിൽ ലാഭം ഉണ്ടാകും, നമ്മൾ എന്ത് കാര്യം വിചാരിച്ചാലും നടക്കും. അതാണ് പതിനൊന്നിന്റെ പ്രത്യേകത. അപ്പൊ ഈ അഭീഷ്ടസ്ഥാനത്ത് രാഹു നിന്നാലോ നമ്മുടെ നമുക്ക് വർദ്ധിച്ച ധനമുണ്ടാകും. വർദ്ധിച്ച ധനമുണ്ടാകുമെന്ന് മാത്രമല്ല, നമ്മുടെ എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കും. അതേപോലെ ഇഷ്ടസ്ഥാനമാണ് രാഹുവിന് പതിനൊന്ന്. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് എല്ലാ കാര്യങ്ങളും രാഹു നടത്തി കൊടുക്കും. ഉദ്ദേശം എന്ത് കാര്യങ്ങളും നടത്തി കൊടുക്കും. എന്ത് തൊഴിൽ ചെയ്താലും അഭിവൃദ്ധി ഉണ്ടാകും. ശത്രുക്കളൊക്കെ വന്നാൽ ശത്രുക്കളൊക്കെ സർപ്പത്തിന് മുമ്പിൽ നിൽക്കുന്ന മനുഷ്യനെ പോലെ നിഷ്പ്രഭരായി പോകും. ധാരാളം ധനം വന്നു ചേരും, പദവിയും അധികാരവും വന്നു ചേരും. ഇവർ ഇവർ ശക്തമായിട്ട് നോക്കിയാൽ പോലും ആൾക്കാർ ചൂളിപ്പോകുന്ന ഒരവസ്ഥ പോലും ഉണ്ടാവും. അപ്രതീക്ഷിത ധനം വന്നു വിടും. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരാം.
ആ മാത്രമല്ല ഇവരുടെ ലഗ്നരാശിയിലാണ് ഈ വ്യാഴം നിൽക്കുന്നത്. വ്യാഴം ഇപ്പൊ ലഗ്നരാശിയിൽ നിൽക്കുന്നുവെങ്കിലും ഇപ്പൊ മൗഢ്യത്തിലാണ്, അതായത് ബലമില്ലാത്ത അവസ്ഥയിലാണ്. ജൂൺ മൂന്ന് മുതൽ വ്യാഴം മൗഢ്യമൊക്കെ മാറി ബലവാനായിട്ട് വരുമ്പോൾ ഇവർക്ക് രാജതുല്യമായ യോഗം എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ ഇവർക്ക് സൗഭാഗ്യങ്ങൾ വന്നുപെടും. അടുത്തത് നമ്മൾ പരിശോധിക്കുന്നത് മകരക്കൂർ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ലഗ്നരാശിയിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നുണ്ട്. അതായത് ജൂൺ മൂന്ന് മുതലാണ് ഈ ഫലങ്ങൾ നടപ്പിലാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഇവരുടെ ലഗ്നരാശി, ഈ മകരക്കൂർ രാശി ബലപ്പെടും. ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് ഈ രാശി ബലപ്പെടും. മാത്രമല്ല ഇവരുടെ മൂന്നിലാണ് രാഹു നിൽക്കുന്നത്. ഈ രാഹു നിൽക്കുന്നതോ വ്യാഴത്തിന്റെ രാശിയായ മീനത്തിലും. അപ്പൊ രാഹു ഈ രാഹുവും വ്യാഴവും കൂടി ചേരുമ്പോൾ ഇവർക്ക് സർവാഭീഷ്ട യോഗമാണ് സംഭവിക്കുന്നത്. എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ രാശിക്കാർക്കും രാഹുവും വ്യാഴവും കൂടി നൽകും. സമൂഹത്തിൽ ഇവർ അംഗീകരിക്കപ്പെടും. ആഡംബര ഗൃഹം നിർമ്മിക്കും അല്ലെങ്കിൽ സ്വന്തമാക്കും. പിന്നെ ഇവർക്ക് സ്വർണ്ണാഭരണങ്ങളൊക്കെ വന്നു ചേരാനുള്ള യോഗമുണ്ട്. അങ്ങനെ നിരവധി നിരവധി വിലപിടിപ്പുള്ള സാധനങ്ങളും അവരുടെ അഭീഷ്ടങ്ങളൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ആഡംബര വാഹനങ്ങളൊക്കെ വന്നു ചേരാം. അതുപോലെ തന്നെ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിവാഹങ്ങളൊക്കെ നടന്നുകൂടാ. അങ്ങനെ എല്ലാ രീതിയിലും ഈ ആറ് നക്ഷത്രങ്ങള് അനുഗ്രഹിക്കപ്പെടും. ഇതൊക്കെയാണെങ്കിലും ഈ നമ്മ നമ്മുടെ ശനീശ്വരൻ സ്വല്പ അനിഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നത് ഈ രണ്ട് രാശിക്കാർക്കും. അപ്പൊ ഈ ശനീശ്വരന് ശനീശ്വരൻ പ്രീതികരമായ വഴിപാടുകളൊക്കെ നടത്തി ശനിപ്രീതി വരുത്തിയാൽ മാത്രമേ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ അനുഭവിക്കാനുള്ളൂ. കൂടാതെ മറ്റൊരു കാര്യം കൂടി, എല്ലാ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ചും അതുപോലെ തന്നെ ദശാകാലം അനുസരിച്ചും ഈ കാര്യങ്ങൾക്ക് മാറ്റം വരുന്നതാണ്. എല്ലാവർക്കും ഇത് അനുഭവയോഗ്യമായി കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.